പഞ്ചായത്ത് ഇടപെട്ട് അടപ്പിച്ച എടൂരിലെ പച്ച മത്സ്യ വ്യാപാരിയുടെ കട വീണ്ടും തുറന്നു പ്രവർത്തിച്ചത് തടഞ്ഞ പ്രവർത്തകർ. മത്സ്യക്കടയിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുത്ത സംഭവത്തിലായിരുന്നു കട അടപ്പിച്ചത്. എടൂരിലെ പച്ചമത്സ്യ വ്യാപാരി എ കെ ഷഹീറിന്റെ ഉരുപ്പുംമൂട്ടിലെ വീട്ടിലും എടൂരിലെ ഇയാളുടെ കടയിലും കഞ്ചാവ് കണ്ടെത്തിയിരുന്നു. എസ് പിയുടെ സ്പെഷ്യൽ ടീമും ആറളം എസ് ഐ കെ ഷുഹൈബിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. സംഭവത്തിൽ പ്രദേശത്ത് കടുത്ത പ്രതിഷേധവും ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്ത് ഇടപെട്ട് മത്സ്യക്കട അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ നിയമവ്യവസ്ഥകൾ പ്രകാരം ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും കട തുറന്ന് പ്രവർത്തിക്കാൻ തയ്യാറായത് K C Y M, Youth Congress, Congress, L D F പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തടയുകയായിരുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.